വിജയുടെ സിനിമാ ജീവിത അവസാനവും രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനവും ഒക്കെ വലിയ വാർത്തകളായിരുന്നു. വളരെ കാലമായി നിലനിന്ന അഭ്യൂഹങ്ങളെ തള്ളി ഒടുവിൽ രാഷ്ട്രീയ പാർട്ടി രജിസ്റ്റർ ചെയ്ത് തമിഴ് സൂപ്പർ താരം വിജയ് അങ്ങനെ രംഗത്ത് വരികയും ചെയ്തു. തമിഴക വെട്രി കഴകം എന്ന പേരിലാണ് താരം പാർട്ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വിജയ് സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നുവെങ്കിലും ഇതിനിടെയാണ് താരം ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. പുതിയ പാർട്ടി ആരംഭിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു മൊബൈൽ ആപ്പും അവർ പുറത്തിറക്കുമെന്നും അന്ന് പറഞ്ഞിരുന്നു. ഈ ആപ്പിലൂടെ ജനങ്ങൾക്ക് പാർട്ടി അംഗമാകാൻ സാധിക്കും എന്നതാണ് മറ്റൊരു പ്രത്യേകത. 1 കോടി ആളുകളെ പാർട്ടി അംഗമാക്കാനായിരുന്നു ആദ്യഘട്ടത്തിൽ ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇപ്പോൾ നടൻ വിജയ് തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടി തമിഴക വെട്രി കഴകത്തിന്റെ അംഗത്വ പ്രചാരണത്തിന് തുടക്കം ഇട്ടിരിക്കുകയാണ്. അങ്ങനെ തമിഴ് സൂപ്പർ താരം ദളപതി വിജയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പുതിയ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിലേക്ക് അംഗമാകാൻ ഇപ്പോൾ പ്രവർത്തകരുടെ ഒരു കുത്തൊഴുക്ക് തന്നെയാണ് എന്ന് പറയാം. ഇതിനായി ഒരു ഓൺലൈൻ സംവിധാനം കഴിഞ്ഞ ദിവസം പുറത്തിറക്കി. QR code scan ചെയ്ത് അംഗത്വ കാർഡ് വാങ്ങാവുന്നതാണ്. 2016-ൽ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നമുക്കൊരുമിച്ച് ചരിത്രം സൃഷ്ടിക്കാമെന്ന് ചെന്നൈ മെമ്പർഷിപ്പ് പ്രചാരണം ഉദ്ഘാടനം ചെയ്ത വേളയിൽ വിജയ് പറയുകയും ചെയ്തു. 2026-ൽ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നമുക്കൊരുമിച്ച് ചരിത്രം സൃഷ്ടിക്കാമെന്ന് ചെന്നൈയിൽ മെമ്പർഷിപ്പ് പ്രചരണം ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ വിജയ് പറഞ്ഞു. ആദ്യ മണിക്കൂറിൽ തന്നെ 20 ലക്ഷം അധികം ആളുകളാണ് അംഗത്വത്തിനായി വെബ്സൈറ്റിൽ കയറിയത്. ഇതോടെ വെബ്സൈറ്റിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിലച്ചു. OTP നമ്പറായും ലക്ഷക്കണക്കിന് ആളുകൾ രജിസ്റ്റർ ചെയ്തത്. പിറപോക്കും എല്ലാ ഉயிருക്കും എന്ന അടിക്കുറിപ്പിന് കീഴിൽ താൻ നൽകിയ പ്രതിജ്ഞ വായിച്ച് തന്റെ രാഷ്ട്രീയ സംഘടനയിൽ ചേരാൻ വിജയ് ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. പാർട്ടിയിലെ ആദ്യ അംഗമായി വിജയ് തന്നെ ചേരുകയുമായിരുന്നു. അംഗത്വം നൽകുന്നതിന് പ്രത്യേക മൊബൈൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. വാട്സാപ്പ് അടക്കം സാമൂഹ്യ മാധ്യമങ്ങൾ മുഖേനയും അംഗത്വം എടുക്കാനുള്ള സൗകര്യവുമുണ്ട്. 2 കോടി പേരെ പാർട്ടിയിൽ ചേർക്കാനാണ് പാർട്ടി ലക്ഷ്യം ഇടുന്നത്. അംഗത്വ പ്രചരണത്തിന് നേതൃത്വം നൽകാൻ പ്രത്യേക സമിതിയെയും അതുപോലെ തെരഞ്ഞെടുത്തിട്ടുമുണ്ട്. അംഗത്വ പ്രചരണത്തിന്റെ ഭാഗമായി വിജയുടെ പ്രത്യേക വീഡിയോയും പാർട്ടിക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. മൊബൈൽ ആപ്ലിക്കേഷൻ മുഖേന അംഗത്വം എടുക്കുന്ന ശേഷം ഓൺലൈൻ അംഗത്വ കാർഡ് ഉയർത്തിക്കാട്ടി എല്ലാവരെയും പാർട്ടിയിൽ ചേരാൻ ആഹ്വാനം ചെയ്യുന്നതാണ് ആ വീഡിയോ. സമത്വം ഉയർത്തിപ്പിടിക്കുമെന്ന പ്രഖ്യാപനത്തോടെയാണ് പാർട്ടിയിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നത്. ജാതി, മത, ലിംഗഭേദ വേർതിരിവുകൾ ഇല്ലാതാക്കുമെന്ന പ്രതിജ്ഞയും അംഗങ്ങൾ എടുക്കണം. സമത്വമാണ് തന്റെ മുദ്രാവാക്യമെന്നും ജനാധിപത്യ വാഴ്ചയാണ് താൻ ആഗ്രഹിക്കുന്നതെന്നുമാണ് വിജയ് പറഞ്ഞത്. അംഗത്വ വിതരണത്തിന് ശേഷം വിജയ് സംസ്ഥാന പര്യടനം നടത്തുകയും ചെയ്തു. 2 കോടി മെമ്പർമാരെ പാർട്ടിയിൽ ചേർക്കാനാണ് വിജയ് ലക്ഷ്യമിടുന്നത്. സ്ത്രീകളുടെ നേതൃത്വത്തിൽ മെമ്പർഷിപ്പ് പ്രചരണം നടത്താനും അദ്ദേഹം പദ്ധതിയിടുന്നുണ്ട്. സ്ത്രീകളെയും കന്നി വോട്ടർമാരെയും പിടിക്കണമെന്ന തന്റെ അനുയായികൾക്ക് അദ്ദേഹം നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ജില്ലാതലത്തിലും അസംബ്ലി നിയോജക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചു മെമ്പർഷിപ്പ് ചേർക്കൽ ശക്തമാക്കാനാണ് വിജയുടെ പാർട്ടി പരിപാടികൾ മുന്നോട്ടു പോകുന്നത്. മെമ്പർഷിപ്പ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർ 09444005555 എന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് TVK എന്ന മെസ്സേജ് ചെയ്താൽ മതിയാകും. ടെലഗ്രാം വെബ് ആപ്പ് വഴി ഓൺലൈനായി മെമ്പർഷിപ്പ് എടുക്കാനും സാധിക്കുകയും ചെയ്യും. പാർട്ടിയിൽ ചേരുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന തിരിച്ചറിയൽ കാർഡ് നിർബന്ധവുമാണ്.
അതേസമയം വിജയുടെ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിന്റെ ആദ്യ പൊതുസമ്മേളനം ഏപ്രിൽ മധുരയിൽ വെച്ച് നടക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്നാണ് നിലവിലെ വിജയുടെ തീരുമാനം. ആർക്കും പിന്തുണയും പ്രഖ്യാപിക്കില്ല എന്നും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യമിടുന്നതെന്നും വിജയ് പുറത്തിറക്കിയ ആ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും വിജയുടെ പാർട്ടിയിൽ അംഗത്വം എടുക്കാൻ ആളുകളുടെ നിര അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.